ഹായ് ഹലോ, സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ പല്ലവിയും സേതുവും കൂടി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുമെങ്കിലും സേതുവിൻ്റെ മനസ്സിൽ ചെറിയ ചെറിയ സങ്കടങ്ങളുണ്ട്. തൻ്റെ അനിയത്തിയായിരുന്ന സ്വാതി ഇപ്പോൾ ഞങ്ങൾക്ക് ഒപ്പമില്ല. സ്വാതി മറ്റൊരിടത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അവളുടെ ആ ഒരു സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ സേതുവിന് നല്ല സങ്കടമുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ പല്ലവി കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് എനിക്ക് സ്വാതിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവള് എത്രയൊക്കെ ആണെങ്കിലും എൻ്റെ പെങ്ങളല്ലേ. ആദ്യമൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നുവെങ്കിൽ പോലും പിന്നെ പിന്നെ ആയപ്പോൾ എന്നോട് നല്ല സ്നേഹമായിരുന്നു. എന്നാൽ അതെല്ലാം തകർന്നു പോവുകയാണോ എന്നൊക്കെയുള്ളൊരു സങ്കടം, അല്ലെങ്കിൽ അവളെ കാണാൻ പറ്റാത്ത ഒരു സങ്കടം സേതു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വാതിയുടെ കോള് വരുന്നത്. ആ ഒരു കോള് കണ്ടപ്പോൾ തന്നെ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. സേതു അനിയത്തിയുടെ കോൾ എടുത്തു. പല്ലവിയാണ് ആദ്യം എടുത്ത് സംസാരിച്ചത്. പല്ലവിയോട് സംസാരിച്ചപ്പോൾ പല്ലവി ചേച്ചിയോടും ഒരുപാട് കാര്യങ്ങൾ പല്ലവിയോടും സംസാരിച്ചു. സേതുവിനോടും സംസാരിക്കുമ്പോൾ സേതുവേട്ടൻ എന്താ എന്നെ മറന്നൊക്കെ എന്നെ മറന്നുപോയോ, എന്നോട് എന്താ വിളിക്കാത്തെ, എന്നെ എന്താ കാണാത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് സേതുവിനോടും സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പല്ലവി വിളിച്ച് സംസാ അതായത് അതിനുശേഷം പല്ലവി ഫോൺ വാങ്ങിച്ച് സംസാരിക്കുമ്പോഴാണ് സേതുവേട്ടൻ നിന്നെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്നും നിന്നെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു എന്നും സ്വാതിയോട് പല്ലവി പറയുന്നത്. മാത്രമല്ല കുറച്ച് സ്റ്റഡി മെറ്റീരിയൽസ് സ്വാതിക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് സേതുവിനെയും പല്ലവിയെയും വിളിച്ചത്. അത് വാങ്ങിച്ചുകൊണ്ട് കൊറിയർ അയക്കാമെന്നും അവര് സേതു സേതുവിനോട് സ്വാതി പറയുന്നുണ്ട്. എനിക്ക് അത് കൊറിയർ അയച്ചെന്നാലും മതി, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുത്തു വിട്ടാലും മതി, എനിക്ക് അവിടെ വരാനായിട്ടുള്ള സമയം കിട്ടത്തില്ല സേതു ഏട്ടാ, ലീവില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ശരി ഞങ്ങൾ എത്തിക്കാമെന്ന് പറഞ്ഞുവെങ്കിലും സേതു പറയുന്നത് നമുക്കിനി കൊറിയറൊന്നും അയക്കേണ്ട കാര്യമില്ല, അവിടെ കൊണ്ടു കൊടുക്കാം, അതാകുമ്പോൾ സ്വാതിയെ കാണാനോ കാണാലോ, അവളോട് സംസാരിക്കാമല്ലോ എന്നാണ് സേതുവിന് സേതു പറഞ്ഞത്. അത് പല്ലവിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ പിറ്റേ ദിവസം തന്നെ രാവിലെ അവർ സാധനങ്ങളെല്ലാം മേടിച്ച് സ്റ്റഡി മെറ്റീരിയൽ എല്ലാം മേടിച്ച് നേരെ സ്വാതിയുടെ അടുത്തേക്ക് പോവുകയാണ്. സ്വാതിയെ കണ്ടു, സംസാരിച്ചു, ഈ സാധനങ്ങളെല്ലാം സ്വാതിക്ക് കൊടുക്കുകയും ചെയ്തു. അതൊക്കെ കണ്ടപ്പോൾ സ്വാതിക്കും ഒരുപാട് സന്തോഷം. താൻ ആദ്യം ഒരുപാട് വെറുത്ത തന്റെ ഏട്ടനാണ് ഇപ്പോൾ തന്നെ അത്രത്തോളം സ്നേഹിക്കുന്നത്, തന്നെ കെയർ ചെയ്യുന്നത്, തനിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് ആലോചിച്ചപ്പോൾ സ്വാതിക്കും ഒരുപാട് സന്തോഷം തോന്നി. അത് കഴിഞ്ഞിട്ട് അവര് ജസ്റ്റ് ഒന്ന് കറങ്ങി അടിച്ച് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഒരു ചുറ്റിക്കറക്കം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നുമല്ല, മറ്റൊരു സംഭവം ഇന്ദ്രപ്രസ്ഥത്തില് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇപ്പോ രാജലക്ഷ്മിയുടെ വിചാരം, രാജലക്ഷ്മി വിചാരിക്കുന്നതെല്ലാം നടക്കും, അതിനപ്പുറം ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ്. പക്ഷേ മുമ്പ് കണ്ട ആളല്ല പാറുവും പിന്നെ ഋതുവും. കാര്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജലക്ഷ്മിക്കിട്ട് നല്ല മുട്ടൻ പണി തന്നെ പണി തന്നെ ഋതുവും പാറും കൊടുത്തു, അതിനി കൊടുക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്.
രാജലക്ഷ്മി ഒരു പൂജയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഋതുവിനെയും പാറുവിനെയും കൊണ്ട് പണിയെടുപ്പിക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഒരു കുടം കമഴ്ത്തുന്ന ജലധാരയാണ് ഇന്നത്തെ ആ ഒരു പൂജയുടെ പേര്. അത് വേറൊന്നുമല്ല, ആ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഒരു കുടത്തിൽ നിറയെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കുടം നമ്മൾ തലയിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മറ്റൊരാളെ തലയിൽ വെക്കാനും പാടില്ല, ആ കുടം താഴെ വെക്കാനും പാടില്ല. ഈ വീടിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ ഈ വീടിന് ചുറ്റും ഇരുപത്തിയൊന്ന് റൗണ്ട് നടക്കണം, വലം വെക്കണം. വലം വെച്ചതിന് ശേഷം മാത്രമേ വിശ്രമിക്കാവൂ. അപ്പോൾ അത് ഋതുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് രാജലക്ഷ്മി ഋതുവിനെ പിടിച്ചു നിർത്തി കുടം എടുത്ത് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ സമയത്ത് അമ്മ ഒരു മിനിറ്റ് ഞാനൊന്ന് റെഡി ആയിക്കോട്ടെ, എൻ്റെ ഷോളൊക്കെ ഒന്ന് ശരിയാക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഋതു ആ ഷോളൊക്കെ ഒന്ന് നേരെ ഇട്ട് തലമുടിയൊക്കെ ഒന്ന് പതുക്കെ ചീവി സെറ്റാക്കിക്കൊണ്ടിരിക്കുമ്പോൾ രാജലക്ഷ്മി കുടം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളെന്താ ഈ ചെയ്യുന്നേ? കെട്ടിയ ഷോള് വീണ്ടും അഴിക്കും, എന്നിട്ട് വീണ്ടും കെട്ടും. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ രാജലക്ഷ്മി ഇവളെന്താ ഈ ചെയ്ത് കൂട്ടുന്നേ എന്ന് വിചാരിച്ചു. ആ സമയത്ത് തന്നെ അമ്മ എന്താ ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നേ, അത് എവിടെയെങ്കിലും ഒന്ന് വെക്കാമേ എന്ന് പറഞ്ഞുകൊണ്ട് ഋതു ആ കുടം എടുത്ത് രാജലക്ഷ്മിയുടെ തലയിൽ അങ്ങ് വെച്ചു കൊടുത്തു. അതോടുകൂടി രാജലക്ഷ്മിക്ക് ഒരു എട്ടിന്റെ പണിയാണ് കിട്ടിയത്. ഇപ്പൊ ഈ കുടം വേറൊരാൾക്ക് കൊടുക്കാനും പാടില്ല, ഇത് താഴെ വെക്കാനും പാടില്ല, വലിയൊരു പണിയല്ലേ കിട്ടിയേ. ഇനി അവസാനം ഇന്ദ്രനും പിന്നെ വിശ്വനും നിർബന്ധിച്ചു. അതിന് തൊട്ടു മുമ്പ് ഇന്ദ്രൻ ഈ കുടം കൊണ്ട് ചുറ്റാമെന്ന് പറഞ്ഞപ്പോ പെൺകുട്ടികൾ, ഈ കുടുംബത്തിലെ സ്ത്രീകൾ മാത്രമേ ചെയ്യാവൂ എന്നാണ് പറഞ്ഞത്. രാജലക്ഷ്മി സ്ത്രീയാണല്ലോ, അപ്പൊ പിന്നെ ചെയ്യാനായിട്ടൊരു മടിയും കാണത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്ദ്രൻ ഈ ഇത് ഇന്ദ്രൻ ഇന്ദ്രനും വിശ്വനും കൂടി ചേർന്നിട്ട് രാജലക്ഷ്മിയെ പതുക്കെ പിടിച്ചുകൊണ്ട് പോവുകയും അങ്ങനെ ഇരുപത്തൊന്ന് റൗണ്ട് വെച്ചപ്പോ തന്നെ, ഇരുപത്തൊന്ന് വേണ്ട അഞ്ച് റൗണ്ട് വെച്ചപ്പോ തന്നെ രാജലക്ഷ്മിയുടെ കിളി പറന്നു. ഇരുപത്തൊന്നോടായപ്പോ പിന്നെ അവിടെ അങ്ങ് കെട്ടപ്പായി, എണീക്കാനും പറ്റത്തില്ല നിൽക്കാനും പറ്റത്തില്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. ഇനി മരുമക്കളോട് കളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും എന്ന് രാജലക്ഷ്മിയോട് പറയേണ്ടി വന്നു. അമ്മാതിരി ഒരു കിട്ടിലം പണി തന്നെയാണ് കൊടുത്തത്. എന്നാലും ഈ പ്രശ്നങ്ങൾ, അതായത് ഇത്തര ഈ സംഭവങ്ങളൊക്കെ ഇവിടെ അരങ്ങേറുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയാണ് ഇന്ദ്രനും രാജലക്ഷ്മിയും ഒരു പാഠം പഠിപ്പിക്ക പാഠം പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പല ആവർത്തിയും സേതുവിന്റെ പേരും പറഞ്ഞ് ലക്ഷ്മിയുടെ ജീവിതം തകർക്കാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇന്ന് മയൂരിയുടെ വിവാഹ ആലോചന, അതായത് പെണ്ണുകാണൽ ചടങ്ങാണ്. അപ്പൊ മയൂരി ഒരുങ്ങി റെഡിയായി വന്നു. ലക്ഷ്മി ചായയൊക്കെ ഇട്ട് പലഹാരങ്ങളും ഒക്കെ ആയിട്ട് കൊണ്ടുവരികയാണ്. വന്ന സമയത്ത് മയൂരിയും വന്നു. മയൂരിയോട് ചായ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറയുകയും പലഹാരം എടുത്തുകൊണ്ട് വരാം എന്ന് ലക്ഷ്മി പറയുമ്പോൾ വേണ്ട, ഏട്ടന് അത് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് ലക്ഷ്മി ഇവിടെ തന്നെ നിന്നാ മതി എന്നാണ് മയൂരിയുടെ ഓർഡർ.
മയൂരിയല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോറി, മയൂരിയല്ല, നമ്മളെ ശൈലജയുടെ ഓർഡർ. അപ്പോൾ ശൈലജയുടെ ഈ വാക്കുകൾ മയൂരിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നല്ല മറുപടി തന്നെ ശൈലജയ്ക്ക് കൊടുക്കുകയും എൻ്റെ അമ്മ വന്നാൽ മാത്രമേ ഞാൻ അങ്ങോട്ടേക്ക് വരത്തുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി പോയി പെണ്ണ് കണ്ടാ അത് പയ്യനെ കണ്ടാൽ മതി, ഞാൻ എന്തായാലും ഈ വിവാഹം കഴിക്കത്തില്ല എന്ന് മയൂരി ഭീഷണിപ്പെടുത്തി. അപ്പൊ പിന്നെ മയൂരിയുടെ വാശിക്ക് മുന്നിൽ എന്തായാലും ശൈലജ പിടിച്ചു നിൽക്കത്തില്ല. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്ന് ശൈലജയും വിചാരിച്ചു. ചായയുമായിട്ട് നേരെ പോവുകയാണ്. പിന്നാലെ ലക്ഷ്മി പലഹാരവുമായിട്ട് പിന്നാലെ തന്നെ ഉണ്ട്. ചായ കൊണ്ട് പയ്യനും സുഹൃത്തുക്കൾക്കും കൊടുത്തു, പയ്യനെ പരിചയപ്പെടുത്തി. അപ്പൊ ഇത് ഇതാണല്ലേ ഇത് മയൂരിയുടെ അമ്മ എന്ന് ചോദിച്ചപ്പോ അതേന്നും പറഞ്ഞു. അങ്ങനെ കണ്ട് സംസാരിച്ച് എല്ലാം ഓക്കെയാക്കി ഭയങ്കര സന്തോഷത്തിലാണ് മയൂരി. അപ്പോ പയ്യൻ എന്തായാലും ഇഷ്ടപ്പെട്ടു, അത് പറയുകയും ചെയ്തു. ഞാൻ നേരത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായി എന്ന് പയ്യനും പറഞ്ഞു. എന്നാൽ തിരിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് മയൂരിയോട് ചോദിച്ചപ്പോൾ അതെ എനിക്ക് പറയാനുണ്ട്, എന്തായാലും നിങ്ങൾ ചായ കുടിക്കാൻ ഞാൻ പറയാം എന്ന് മയൂരിയും പറഞ്ഞു. പക്ഷേ ഈ സമയത്ത് ഞങ്ങളുടെ മകളുടെ ഇഷ്ടമാണ് ഞങ്ങൾക്ക് വലുത് എന്ന് വേണുവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിവാഹം വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ ഇത് മുടക്കും എന്നുള്ളത് ഉറപ്പാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇത്രയും നാളും ആരാണ് ഈ വിവാഹം മുടക്കാൻ ശ്രമിക്കുന്നത് എന്ന് ലക്ഷ്മി അറിഞ്ഞിട്ടില്ല. എന്നാൽ സേതു ആണ്, സേതുവിന്റെ പേരും പറഞ്ഞിട്ടാണ് അവിടെ ഈ ഒരു വിവാഹം മുടക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്നത്. പക്ഷേ ശരിക്കും അത് ഇന്ദ്രനാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തൻ്റെ അമ്മയെ, തൻ്റെ അനിയത്തി, മയൂരി തൻ്റെ അനിയത്തിയാണല്ലോ, അപ്പൊ അനിയത്തിയെ കാണാനായിട്ടുള്ള ശ്രമങ്ങളും സേതു നടത്തുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരു പെണ്ണ് കാണൽ ചടങ്ങോടുകൂടി മയൂരിയുടെ ജീവിതത്തിലേക്ക് ഒരു ആളും കൂടി കടന്നു വരികയാണ്. മയൂരിയും ആ പയ്യനുമായിട്ടുള്ള വിവാഹം അത് നടക്കുമോ, അതോ ഈ ഒരു പെണ്ണ് കാണൽ ചുട ചടങ്ങോടുകൂടി ഈ വിവാഹം മുടങ്ങാനാണോ സാധ്യത എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.